ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ഓൺലൈനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് വിടണേ. ആരുമില്ല. രണ്ടുപേര് കാണുന്നുണ്ട്, നാല് പേര്, അഞ്ചു പേര്. ആരെങ്കിലും എൻ്റെ ലൈവ് കാണുന്നുണ്ട ആൾക്കാരാണെങ്കിൽ ഒരു ഹായ് വിടണം. അപ്പൊ നമുക്ക് ആ സന്ധ്യ എസ് എസ് ഓക്കെ, നമസ്കാരം. ജയദേവ്, എല്ലാവരും അഭിപ്രായം ഞാൻ ഇന്നലെ കണ്ടു. നിങ്ങളെ ഓരോ ആൾക്കാരെ അഭിപ്രായം ഞാൻ കണ്ടു, വായിച്ചു. വളരെയധികം ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിൽ പരം വേറെ ഒന്നുമില്ല നമുക്ക് കേൾക്കാൻ പറ്റിയത്. അപ്പൊ ചോദിച്ചു, ഒരുപാട് ആൾക്കാർ നമസ്തേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തിരിച്ച് നമസ്തേ പറയാനായിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ലേ ആരാ എന്താ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. ഉം അപ്പോ പ്രത്യേകിച്ച് ലൈവിൽ വരാൻ കാരണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വന്ന് നിങ്ങളോടൊന്ന് സംസാരിച്ച് പോവാന്നൊന്ന് വിചാരിച്ചിട്ടാണ്. ആ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നോമ്പായത് കൊണ്ടാന്നറിയില്ല കുറച്ച് ചീത്ത കേൾക്കൽ കുറവായിട്ടുണ്ട്. എന്തു തന്നെ ആയാലും നോമ്പിന് എല്ലാവിധ ആശംസകളും പറയൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കാണുന്നത് തന്നെ thank you thank you. എനിക്കിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ചർച്ച ചെയ്യണം. പക്ഷെ ഇപ്പോഴല്ല, വൈകുന്നേരമാണ്. കാരണം പിന്നെ ഇന്ന് എലക്ഷൻ്റെ ചെറിയ വർക്കുണ്ട്. Okay okay thanks. അത് കേട്ടതിൽ തന്നെ സന്തോഷം. കുറേ ദിവസമായല്ലോ സിസ്റ്റർ, എന്താ പ്രശ്നമെന്നോ? പ്രശ്നവും വലിയ രീതിയിൽ പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല. കുടുംബത്തിലുള്ള ചെറിയൊരു വിഷമം അത്രയേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതിപ്പം നോർമലായി. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളും തന്നെ ഒന്നുമില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്ന്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കുടുംബത്തിലെ പ്രശ്നങ്ങളല്ലേ, അത് വേറെ കാര്യം.
പ്രസൂൺ പ്രഭാകരൻ നമസ്തേ. ഞാൻ ഇന്നലെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അതായത് ഒരുപാട് പേര് പറയുന്നത് വർഗീയ വർഗീയവാദി എന്നാണ് എന്നെ പറ്റിയിട്ട്. വർഗീയവാദിയാണ് അവള്, Lasitha Palakkal എന്ന് പറയുന്നത് പിന്നെ വർഗീയവാദിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. ഞാൻ വർഗീയവാദിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെന്റെ കുഴപ്പമല്ല. അതായത് ഒരു കൂട്ടർക്ക് മാത്രമാണ് ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളായിട്ടുള്ളത് ഞാൻ കണ്ടെടുത്തോളം, അല്ലെ? നിങ്ങൾ അതൊന്ന് അന്വേഷിച്ചാൽ ഒന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ കാണുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഈ ലോകത്തിലെ പ്രശ്നങ്ങളിലും, അതായത് വെള്ളിയാഴ്ച വോട്ട് വോട്ടിടാനുണ്ടാകുന്ന പ്രശ്നവും വാക്സിൻ എടുക്കാനുണ്ടാകുന്ന പ്രശ്നവും, ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആൾക്കാർക്ക് മാത്രം. വിവാഹപ്രായം കൂട്ടിയാൽ പ്രശ്നം, കുറച്ചാൽ പ്രശ്നം, പിന്നെ ഏക സിവിൽ കോഡ് പ്രശ്നം, ഏഹ് ഇതൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം. പിന്നെ അതുപോലെ തന്നെ എൻ ആർ സിയും എൻ പി ആറും ഇതൊക്കെ പ്രശ്നമാണ്. തുല്യ പിന്നോക്ക സംവരണ പ്രശ്നം, ഈ ഹലാലല്ലാത്തത് പ്രശ്നം. ഏ എന്താ ഇങ്ങനെ? ഏ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വല്ലാണ്ട് വേറെ കാര്യങ്ങളുമായിട്ടൊന്നുമല്ല. ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയുന്ന ഒരാളാണ്. അതായത് അങ്ങനെയുള്ള വിഷയങ്ങൾ നമുക്ക് പറയണല്ലോ. ഏഹ് അവരെന്തുകൊണ്ട് ഹിന്ദു മതത്തിനെ പറ്റിയിട്ട് പറയുന്നു, അവരെന്തുകൊണ്ട് ഹിന്ദുക്കളെ കളിയാക്കുന്നു? അതുപോലെ തന്നെ നമുക്കും പറയാം. നമുക്ക് നമ്മളതായ കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് ഒരാളുടെ കാര്യം നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെ? മറ്റു മതക്കാരുടെ ആഘോഷങ്ങൾ ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്. എന്ത് ആഘോഷം ഉണ്ടെങ്കിലും അപ്പ ഇതിൽ വന്നിട്ട് ഒന്ന് രണ്ട്, ഞാൻ എല്ലാവരെയും അല്ലേ പറയുന്നത്, ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കളിയാക്കാൻ നിൽക്കുക, അല്ലെ? ഒരു മതം മാത്രം വേടെ വേട്ടയാടപ്പെടുന്നു. അത് ഹിന്ദു മതത്തിനെ ഹിന്ദു മതത്തിലെ ആൾക്കാർ നമ്മളെ പോലെയുള്ള ഹിന്ദുക്കളെയും വേട്ടയാടപ്പെടുന്നു. ഞാൻ അത് പറയുമ്പോഴും നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വർഗീയവാദം, വർഗീയവാദി Lasitha Palakkal എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. പക്ഷെ ഞാൻ മുസ്ലിംസിനെ ഒന്നടങ്കം ഞാൻ ആക്ഷേപിച്ചിട്ടില്ല. ഈ പറഞ്ഞ ആൾക്കാരെ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായിനോ? ഈ മതത്തിലുള്ള ആൾക്കാർക്ക് ഒന്നാമതെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അതെല്ലാം പ്രശ്നം തന്നെ. ഒന്നാമത് ബി ജെ പി ഭരിച്ചാലും പ്രശ്നം തന്നെ. അപ്പം ആധാർ ആധാറും പ്രശ്നം തന്നെ അല്ലേ? ആധാർ വോട്ടർ പട്ടിക ഈ I D ആയിട്ട് ലിങ്ക് ചെയ്താലും അതും പ്രശ്നം തന്നെ. ഇപ്പൊ പ്രശ്നമില്ലാത്ത എന്താ പറയാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ എന്തിനും ഏതിനും പ്രശ്നം തന്നെ. എവിടെ എന്ത് നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാലും അവർക്കത് അയ്യോ നരേന്ദ്രമോദി സർക്കാർ, നരേന്ദ്രമോദി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയല്. അത് ശരിയാണോ? ഏ അന്യരാ ഈ അന്യരാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പൗരത്വം കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നം തന്നെ.
ഇവരെ പറഞ്ഞു കഴിഞ്ഞാലോ അത് സംഘികളുള്ളത് കൊണ്ടാണെന്ന്. സംഘികൾ എന്താ സുഹൃത്തുക്കളെ നിങ്ങളെ ചെയ്യുന്നത്? ഏ ബി ജെ പി എന്താ നിങ്ങളെ ചെയ്യുന്നത്? അതാണ് മനസ്സിലാവാത്തത്. ബി ജെ പി നിങ്ങളെ കടിച്ചു കൊന്നോ? ഏ ഒന്നും ചെയ്യുന്നില്ല. അവരവ നമ്മൾ നമ്മളെ രീതിയിൽ നമ്മൾ ഭരിക്കുന്നു, നമ്മൾ അടിപൊളിയായിട്ട് ജനങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു, എന്തെന്നാ വേണ്ടുന്നത് ചെയ്തു കൊടുക്കുന്നു. മനുഷ്യനെ പറ്റിയിട്ടും പറയും, മതത്തിനെ പറ്റിയിട്ടും പറയും. ഞാനൊരു ഹിന്ദു അല്ലേ സുഹൃത്തെ. അപ്പം നമ്മളെ മതത്തിനെ മാത്രം ഇങ്ങനെ കരുവാരിക്ക് തേക്കുക. ഏഹ് ഇപ്പം പറയാം ദേശീയ ഗാനം പ്രശ്നമാണ്. ജന ജനഗണാന്ന് ചൊല്ലുന്ന സമയത്ത് എന്തോ ഒരു പ്രശ്നമാക്കിയ സമയത്ത് അതും പ്രശ്നമായി പോയി. ഭാരത് മാതാ കി ജയ് വിളിച്ച അത് എല്ലാവരും ബി ജെ പിക്കാര്. ഏഹ് അതുകൊണ്ട് പറഞ്ഞ് എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾ ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം എന്ന്. അതാണ് ഞാൻ പറയാൻ കാരണം, വേറൊന്നും കൊണ്ടല്ല. ഇപ്പം ഇസ്രയേലിൽ ജൂതന്മാരുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അല്ലെ? ആണല്ലോ. ഈ ഫ്രാൻസിലെ ക്രിസ്ത്യാനികളുമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും സംഘപരിവാറല്ലല്ലോ, നിങ്ങൾ തന്നെയല്ലേ. ഇന്ത്യയിൽ ഹിന്ദുക്കളുമായിട്ട് ഭയങ്കര പ്രശ്നം. എന്താ ചെയ്യാ? ഏ ഇത് പറഞ്ഞു കഴിഞ്ഞാലോ നമ്മൾ വർഗീയവാദി. അത് ശരിയല്ല, തെറ്റാണ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞങ്ങളായിട്ട് ഞാൻ ഒരൊറ്റ ഒരു മുസ്ലിംസിനെ തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് എന്നെ പറയുന്ന ചീത്ത വിളിക്കുന്ന ആൾക്കാരെ ഞാൻ തിരിച്ചു പറയാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പ്രശ്നം എന്തെന്നാന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? ഇനി ഇവർക്ക് ഇനി പ്രശ്നമില്ലാത്ത, ഇനി ഒരു പ്രശ്നവും ഇല്ലെങ്കിലും അതും പ്രശ്നമായിട്ട് തോന്നും. അതാണ് തന്നെ അല്ലേ? ലോകം മുഴുവൻ പ്രശ്നം ഉണ്ടാക്കുന്ന പ്രശ്ന ഈ ഇവരാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതിന് പറയുന്ന പേര് മതേതരത്വം. അതാണ് സംഭവം. അതെ, പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചത് ആരാന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെ. ഞാൻ അതുകൊണ്ട് തന്നെ പോയിന്റ് കണക്കായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പോയിന്റ് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, പോയിന്റ് എടുത്തു തരാൻ നിങ്ങൾക്ക് ഇതാണ്. ഞാനിങ്ങനെ വർഗീയവാദിയൊന്നുമല്ല. ഈ മനസമാധാനത്തോടെ ആളുകൾ അന്നും ഇന്നും ജീവിക്കുന്നുണ്ട്. ഒരു കൂട്ടർക്ക് മാത്രമാണ് ഇവിടെ പ്രശ്നം. അത് എന്തടിസ്ഥാനത്തിലാണ്? മതാടിസ്ഥാനത്തിലാണോ എന്നാണ് അൻവറെ ഞാൻ ചോദിക്കുന്നത്. ആളുകളെ വേർതിരിച്ച് കാണുന്നതൊന്നുമില്ല ബി ജെ പി. അത് നിങ്ങളെ തെറ്റിദ്ധാരണ, നിങ്ങളെ സി പി എംകാർ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ മാത്രമാണിത്.
എവിടെ പറഞ്ഞു കഴിഞ്ഞാലും ഉത്തരം മണിപ്പൂരും പിന്നെ ഗുജറാത്തും. അതൊക്കെ കഴിഞ്ഞു. നിങ്ങൾ ഈ കള്ളത്തരമൊക്കെ കഴിഞ്ഞു. അതെ, അത് സത്യ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് പൊളിഞ്ഞു പോയതിന്റെ വിഷമം മാത്രമാണ് അത് കാണുന്നത്. ഇതൊന്നും ഞാൻ പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല. എന്നെ ദിവസവും ചീത്ത വിളിക്കുന്ന ആൾക്കാരോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കണം എന്ന് വിചാരിച്ചു ചോദിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഞങ്ങളെ ഒരു വിധത്തിൽ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്ന മുസ്ലിംസ് ഒരുപാടുണ്ട്. അവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മുസ്ലിംസ് ഉണ്ട്. നിങ്ങളെ പോലെ എന്താ പറയേണ്ടത്, ഈ സി പി എമ്മിന്റെ ഒരു ഭാഗം സി പി എമ്മും ഒരു ഭാഗം എസ് ഡി പി ഐയും ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ പലതും പറയാൻ തോന്നും. അപ്പൊ അതൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഏഹ് നല്ല ആൾക്കാർ നല്ല ആൾക്കാരായി തന്നെയുണ്ട്. അടിപൊളി ആൾക്കാർ, അതായത് മുസ്ലിം സഹോദരങ്ങൾ മനസ്സിലാക്കുന്ന മുസ്ലിം സഹോദരന്മാർ ഇന്ന് ഒരുപാടുണ്ട്. മനസ്സിലായിനാ? ഏഹ് അവരെ വിശ്വാസം അവര്, നമുക്ക് നമ്മുടേതായ വിശ്വാസം. പക്ഷെ ഇന്ത്യ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മതത്തിന് മാത്രം ഇവിടെ പ്രശ്നം. അതാണ് എന്റെ ചോദ്യം, അതെന്തുകൊണ്ട്? വൈ? ഓക്കെ, അപ്പൊ ഞാൻ ലൈവ് നിർത്തുന്നു. ഇതിന് ഉത്തരം നിങ്ങൾ കമന്റായിട്ട് ഇടുക.